സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine 7999 മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ക്യാമ്പസ് മാലിന്യമുക്ത പരിസ്ഥിതി സൗഹാർദ്ദ ക്യാമ്പസാക്കി മാറ്റുന്ന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നടന്നു. സേവ്യർ ചിറ്റിലപ്പിള്ളി എംഎൽഎ ശുചീകരണ വാരാചരണം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ മെഡിക്കൽ കോളേജിൽ തന്നെ ഒരുപക്ഷെ നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും വലിയ നിർമ്മാണ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. 10 ലക്ഷം സ്ക്വയർ ഫീറ്റിലുള്ള രണ്ട് കെട്ടിടങ്ങളുടെ നിർമ്മാണം, ഒരെണ്ണം 5 ലക്ഷവും ഒരെണ്ണം 4.5 ലക്ഷവുമാണ്. ഒന്ന് അമ്മയും കുഞ്ഞും ബ്ലോക്കും മറ്റൊന്ന് സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കും. ആ രണ്ട് ബ്ലോക്കുകളുടെയും നിർമ്മാണ പ്രവർത്തനം കൂടി വരുമ്പോൾ ഒരുപക്ഷെ നമ്മുടെ ആശുപത്രിയുടെ ഇന്നത്തെ വലിപ്പം ഒരരട്ടി കണ്ട് വർദ്ധിക്കാനിടയുണ്ട്. ഒരരട്ടി കണ്ട് വർദ്ധിപ്പിക്കുന്ന അല്ലെങ്കിൽ വർദ്ധിക്കുന്ന ആശുപത്രിയുടെ സേവനങ്ങൾ ആ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങൾ നമുക്ക് രൂപപ്പെടുത്തിയെടുക്കേണ്ടതുണ്ട്.
ആശുപത്രിയുടെ മുൻപിലെ കാട് പിടിച്ചു കിടക്കുന്ന സ്ഥലത്ത് ശുചീകരണ പ്രവർത്തികൾ നടത്തിക്കൊണ്ട് സേവ്യർ ചിറ്റിലപ്പള്ളി എംഎൽഎ ക്യാമ്പസ് ശുചീകരണ വാരാചരണത്തിന് തുടക്കം കുറിച്ചു. കോളേജ് ആശുപത്രി, നഴ്സിംഗ് ഹോസ്റ്റലുകൾ, വിവിധ വകുപ്പ് ഓഫീസുകൾ ഉൾപ്പെടെ 250 ഏക്കർ സ്ഥലത്തെ ശുചീകരണ വാരമാണ് ക്യാമ്പസിൽ സംഘടിപ്പിക്കുന്നത്. നീതി medical store, autorickshaw stand, principal office, വിവിധ ബസ് സ്റ്റോപ്പുകൾ, നെഞ്ചുരോഗ ആശുപത്രി, medical college garden, academic block, cancer രോഗ സെന്റർ, അത്യാഹിത വിഭാഗത്തിന് മുൻപിലെ കാർ പാർക്കിംഗ്, നഴ്സിംഗ് കോളേജ് നടപ്പാത, അത്യാഹിത വിഭാഗത്തിന് മുന്നിലെ റോഡിലെ നടപ്പാത, കോളേജ് ക്യാമ്പസിലെ ക്ഷേത്രം ഓഡിറ്റോറിയം നടപ്പാത, medical college society comfort station, ഹോസ്റ്റലുകൾ എന്നിവിടങ്ങളിലാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കുക. വിവിധ സർവീസ് സംഘടനകൾ, സന്നദ്ധ സംഘടനകൾ, യുവജന സംഘടന, കോളേജ് വിദ്യാർത്ഥി യൂണിയൻ, പാരാമെഡിക്കൽ വിദ്യാർത്ഥികൾ, ഡോക്ടർമാർ, മാധ്യമപ്രവർത്തകർ, കുടുംബശ്രീ പ്രവർത്തകർ, എസ്വൈഎസ് സാന്ത്വനം തുടങ്ങിയ സംഘടനകൾ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകും. നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. Medical college principal doctor N Ashokan, medical college vice principal doctor K B Sanalkumar, ആശുപത്രി superintendent doctor M Radhika, councillor Anoop Kishore, Avanur panchayat president Thankamani Sankunni, P S Jayakumar, Thomson Thalakkodan, B Shahina തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Thrissur.